താലി ഭാഗം പത്തൊമ്പത്. അവനുമായിട്ട് വല്ല പ്രശ്നവും ഉണ്ടോ മോളെ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയാനും മടിക്കരുത്. ശിവയുടെയും ഗായത്രിയുടെയും ഇടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ശോഭനയ്ക്ക് മനസ്സിലായി. അവരുടെ മനസ്സിൽ തോന്നിയ കാര്യം അവളോട് തുറന്നു പറയാനും മടിച്ചതുമില്ല. ഞങ്ങളുടെ ഇടയിൽ എന്ത് പ്രശ്നമാണില്ലാത്തത് എന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടെന്ന് ഗായത്രിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി. ഗായത്രി ശോഭനയുടെ മുഖത്തേക്ക് നോക്കി സംസാരിക്കാത്തത് കൊണ്ട് ഗായത്രിയുടെ മുഖം പിടിച്ച് അവർ നിവർത്തിയതും ശിവയുടെ കൈ പതിഞ്ഞ അടയാളവും അവളുടെ ചുണ്ട് പൊട്ടിയിരിക്കുന്നതും അവർ ശ്രദ്ധിച്ചു. എന്താ എന്താ മോളെ ഇത്? അവൻ അവൻ പിന്നെ നിന്നെ തല്ലിയോ? ഇനിയിപ്പോ എന്നെ തല്ലിയെന്ന് പറഞ്ഞാലും നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനാവില്ല. കേട്ടുകൊണ്ട് നിൽക്കാൻ മാത്രമല്ലേ കഴിയൂ. മോളെ അത് ചേച്ചി. പാറു ഗായത്രിയുടെ ഫോണും എടുത്ത് സ്റ്റെയർ ഇറങ്ങി ഗായത്രിയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. എന്താ എന്താ പാറു മോളെ? ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു ചേച്ചി. മോൻ കോൾ എടുത്തായിരുന്നോ? എന്തോ അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ചേച്ചിയുടെ കയ്യിൽ ഫോൺ കൊടുക്കാനും പറഞ്ഞു. ഗായത്രി പെട്ടെന്ന് തന്നെ ഫോൺ മേടിച്ച് ഹോസ്പിറ്റലിൽ വിളിച്ചു. സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഗായത്രിയുടെ മുഖം മങ്ങാൻ തുടങ്ങി. സംസാരിച്ചു കഴിഞ്ഞതും ഉടൻ തന്നെ അവൾ ആരോടും ഒന്നും പറയാൻ നിൽക്കാതെ നിന്ന വേഷത്തിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. കാഷ്വാലിറ്റിയിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഒബ്സർവേഷൻ റൂമിൽ നിന്ന് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന കാര്യം. ഗായത്രി ഡോർ തുറന്ന് റൂമിനകത്തേക്ക് നോക്കിയതും രാജീവിനെയാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ അവൾ രാജീവിന്റെ അടുത്തെത്തി. എന്താ അച്ഛാ, എന്താ ഉണ്ടായത്? മോളെ പേടിക്കാനൊന്നുമില്ല. താൻ ഇങ്ങനെ നെർവസ് ആവാതെ, അങ്കിളിനൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്? ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുമ്പോൾ അജുവിന് മാത്രം ആക്സിഡന്റ് പറ്റി എന്നാണ് വിളിച്ചു പറഞ്ഞത്. രാജീവിന്റെ കാര്യം ഒന്നും തന്നെ അവളോട് പറഞ്ഞിരുന്നില്ല. ഡോർ തുറന്നപ്പോൾ തന്നെ കാണുന്നത് തലയിൽ കെട്ടുവായി കിടക്കുന്ന രാജീവിനെയാണ്. കാലിനും കാര്യമായ പരിക്കേറ്റിട്ടുണ്ട്. അജുവിന്റെ ഇടത്തെ കയ്യിൽ ഡ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവന് കാര്യമായിട്ടൊന്നും തന്നെ പറ്റിയിട്ടില്ലെന്ന് ഗായത്രിക്ക് മനസ്സിലായി. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി അവൾ ഇരുവരോടും മാറി മാറി ചോദിച്ചുകൊണ്ടേയിരുന്നു. മോള് സമാധാനമായിട്ടിരിക്കെ, അച്ഛൻ പറയാം. അയാൾ അവളോട് ബെഡിലേക്ക് ഇരിക്കാൻ പറഞ്ഞു. എന്താ ഉണ്ടായെന്ന് ഞാൻ പറയാം ഗായത്രി. എൻ്റെ കാർ വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയി. എന്തു ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് അങ്കിൾ അതുവഴി വന്നതും എൻ്റെ മുമ്പിൽ വണ്ടി നിർത്തിയതും. അങ്ങനെ അങ്കിളിൻ്റെ വണ്ടിയിൽ കയറി ഹൈവേ കഴിഞ്ഞപ്പോഴാണ് ഒരു ലോറി ഞങ്ങൾക്കെതിരെയായി വന്നത്. എന്നാൽ ആ ലോറിക്കാരൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് വണ്ടി കൊണ്ടുവന്ന് വെച്ചിടിച്ചത്. പിന്നെ എന്താണ് അവിടെ നടന്നതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. കണ്ണു തുറക്കുമ്പോൾ ഇവിടെയാണ്. ഇതിന്റെ പിന്നിൽ അവൻ തന്നെയാണ്. അവൻ ആരെയും കൊല്ലാനും മടിക്കില്ല. രാജീവ് അവസാനം പറഞ്ഞു നിർത്തിയതും എന്നാൽ ഒരക്ഷരം പോലും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ടിരുന്നത് മാത്രമേ ഉള്ളൂ ഗായത്രി.
ഞാൻ ഇറങ്ങട്ടെ അച്ഛ. ഇതെല്ലാം ചെയ്തത് അവനാണെന്നറിഞ്ഞിട്ടും മോൾ ഇനിയും അങ്ങോട്ട് തന്നെയാണോ പോകുന്നത്? ഇന്നവൻ എന്നെ കൊല്ലാൻ നോക്കി, നാളെ അവൻ നിന്നെ കൊല്ലില്ല എന്ന് ആര് കണ്ടു? നിന്നെ ഞാൻ എന്ത് വിശ്വസിച്ചാണ് അങ്ങോട്ടേക്ക് ഇനിയും പറഞ്ഞു വിടേണ്ടത്? അവനാണ് ഇത് ചെയ്തതെന്ന് തെളിവെന്തെങ്കിലും ഉണ്ടോ? അച്ഛൻ്റെ ബിസിനസ്സുകാർ ആരെങ്കിലും ആയിക്കൂടായോ? നോക്കുമോളെ, എനിക്ക് ബിസിനസ്സിൽ ആരും ശത്രുക്കളില്ല. ഉണ്ടെങ്കിൽ അതിവൻ മാത്രമാണ്. മോള് പാറുവിനെ വിളിച്ച് ഭഗവതി മഠത്തിലേക്ക് പൊക്കോ. ഗായത്രി ഒന്നും പറയാതെ തന്നെ അവിടെ നിന്നിറങ്ങിപ്പോയി. എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയതുപോലെ. ശിവപ്രസാദത്തിലെത്തിയിട്ടും അവിടെ ശിവ ഉണ്ടായിരുന്നില്ല. എന്നത്തെ സമയത്തേക്കാൾ ഗായത്രി വീട്ടിൽ ചെന്നത് ഒരുപാട് താമസിച്ചായിരുന്നു. പാറു ഒഴികെ ബാക്കി എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ഗായത്രിയും പ്രതീക്ഷിച്ചായിരുന്നു അവരവിടെ തന്നെ ഇരുന്നത്. ഗായത്രി അവരെ തന്റെ മുമ്പിൽ കണ്ടപ്പോൾ ഗായത്രിക്ക് എന്താ അവരോട് പറയണമെന്ന് പോലും അറിയാൻ വയ്യാതെ നിൽക്കുകയായിരുന്നു അവൾ. മോൾ ഇത്രയും നേരം എവിടെയായിരുന്നു? ഒരു മരുമകളായിട്ട് ഇന്നേ വരെ നിന്നെ ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടില്ല. സ്വന്തം മോളെ പോലെ തന്നെയായിരുന്നു. അത് നിന്റെ കുഞ്ഞിലെ മുതലേ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ നീ എവിടെ പോയി എന്ന് ചോദിക്കാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. ഓക്കെ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. നിങ്ങളോടൊന്നും പറയാതെ ഇറങ്ങിപ്പോയി. അസമയത്ത് കയറി വന്നു. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഞാനത് സമ്മതിക്കുകയും ചെയ്യുന്നു. എന്നോട് ചോദിക്കാനും പറയാനുള്ള അവകാശമുണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും. എന്നാൽ അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് അങ്ങനെ പോകാനാണ് തോന്നിയത്. എന്ത് സിറ്റുവേഷൻ? പ്രകാശൻ അവളോട് ചോദിച്ചു. ഗായത്രി എല്ലാ കാര്യങ്ങളും അവരോട് തുറന്നു പറഞ്ഞു. ഇപ്പോൾ അയാൾക്ക് എങ്ങനെയുണ്ട്? അച്ഛൻ ഇപ്പോൾ ഓക്കെയാണ്. രണ്ടു ദിവസം കഴിഞ്ഞാൽ വീട്ടിലേക്ക് മാറ്റാം. മോൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ല പച്ചി. എന്നാ വാ കഴിക്കാം. എനിക്കൊന്നും വേണ്ട പച്ചി, എനിക്ക് വിശപ്പില്ല. പാറു കഴിച്ചായിരുന്നോ? മോൾ ഇന്ന് നേരത്തെ കിടന്നു. മോൾ വരുമ്പോൾ വിളിക്കണമെന്നാണ് പറഞ്ഞത്. ശരി, എന്നാ ഞാൻ പോയി കിടക്കട്ടെ. അത്രയും പറഞ്ഞ് ഗായത്രി റൂമിലേക്ക് പോയി ഫ്രഷ് ആയിട്ട് വന്ന് കിടന്നു. അവൾ പോയി അല്പസമയത്തിനകത്ത് തന്നെ വെച്ച് ശിവയും വന്നിരുന്നു. ഡോറിൽ ആരോ മുട്ടുന്ന സൗണ്ട് കേട്ടാണ് ഗായത്രി കണ്ണു തുറക്കുന്നത്. ഈ വാതിൽ തുറക്ക്. പുറത്തു നിന്ന് ശിവയുടെ സൗണ്ട് കേട്ടതും ഗായത്രി പോയി ഡോർ തുറന്നു. അവൾ അവനോടൊന്നും മിണ്ടാതെ അലമാര തുറന്ന് അതിൽ നിന്നും ടവലെടുത്ത് അവന് നേരെ നീട്ടി. എന്തിനാ ഇത്? പോയി ഫ്രഷ് ആയിട്ട് വാ. എനിക്കറിയാം എൻ്റെ കാര്യം നോക്കാൻ. ഇത്രയും നാളും ആരുമില്ലാതെ തന്നെ ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കറിയാം മുമ്പോട്ട് എന്താ ചെയ്യേണ്ടതെന്നും. ഇത്രയൊക്കെ പറയാൻ ഞാൻ ഈ ടവൽ മാത്രമല്ല തന്നുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. അത് മാത്രമല്ല, ഇതെടുത്തു തരാനുള്ള അവകാശവും എനിക്കിപ്പോൾ ഉണ്ട്. കാരണം ഞാനിപ്പോൾ നിങ്ങളുടെ ഭാര്യയല്ലേ. അപ്പോൾ ഭർത്താവിന്റെ കാര്യം നോക്കേണ്ടത് ഒരു ഭാര്യയായ എൻ്റെ കടമയല്ലേ. രാവിലെ തടിയിൽ നിന്റെ തലയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ആരുടെ ഭാര്യ, ആര് ഭർത്താവ്? ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് മറവി രോഗം പിടിവിട്ടോ? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്.
ഇതാ നിങ്ങൾ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയാണിത്. അതും പറഞ്ഞ് അവൾ കഴുത്തിൽ കിടക്കുന്ന താലി അവന് നേരെ കാട്ടിക്കൊടുത്തു. എന്താ നിന്റെ ഉദ്ദേശം? എന്താ ശിവേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കൊരു ഉദ്ദേശവുമില്ല. എൻ്റെ ഭർത്താവിന് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നടക്കുന്ന കാണാനല്ലേ എനിക്കിഷ്ടം. അതുകൊണ്ട് പോയി ഫ്രഷ് ആയിട്ട് വരാൻ പറഞ്ഞത്. ഇപ്പോഴും ശിവയ്ക്ക് എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. ഹലോ, എന്താ ഈ ആലോചിച്ച് നിൽക്കുന്നത്? നിന്റെ ഒരു വേഷം കെട്ടും എന്നോട് എടുക്കാൻ നിൽക്കണ്ട. നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. എന്ത് വേഷം കെട്ടിയെന്നാ ശിവേട്ട ഈ പറയുന്നത്? ഡി, മര്യാദയ്ക്ക് നിർത്തിക്കോ. അവളുടെ ഒരു ചേട്ടൻ. എന്തേ ഞാൻ ഇങ്ങനെ ആവാനും പാടില്ലേ? പിന്നെ എങ്ങനെയാണ് ഞാൻ വേണ്ടതെന്ന് വെച്ചാൽ നീ ഒന്ന് പറഞ്ഞുതാ, ഞാൻ അതുപോലെ തന്നെ നിൽക്കാം. ഗായത്രിയുടെ മുഖത്തെ ദേഷ്യം പ്രകടമായിരുന്നു അവനിൽ. തുടരും. ഇതൊരു ചെറിയ പാർട്ടാണ്, സോറി. അടുത്ത പാർട്ട് മുതൽ ഇച്ചിരി ലെങ്തി തരാൻ നോക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, share, comment and subscribe ചെയ്യാൻ മറക്കരുത്.